അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, Anwaris association for loyal Islamic activities Aaliya സംസ്ഥാന കമ്മിറ്റി ഈ റബീഉൽ അവ്വലിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തിൽ അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിൽ റബീഉ ക്യാമ്പയിൻ ആചരിക്കുകയാണ്. ക്യാമ്പയിൻ ഭാഗമായി 30 ദിവസങ്ങളിൽ മദ്ഹുന്നബി പ്രഭാഷണം നടത്തുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിലെ സന്തതികളായ അൻവരിമാരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജീവിതത്തിൻ്റെ അനുഗ്രഹീത ഏടുകൾ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു വെക്കുന്നത്. ഓരോ ദിവസവും പ്രഗത്ഭരായ അൻവരിമാരുടെ മദ്ഹുന്നബി പ്രഭാഷണം ആലിയ വിഷനിലൂടെ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതിന് തുടക്കം കുറിക്കുന്നു. ആലിയയുടെ സംസ്ഥാന പ്രസിഡന്റും പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളുമായ ഉസ്താദ് അഷറഫ് അൻവരി പൈങ്കണ്ണിയൂർ എൻ്റെ കൂടെയുണ്ട്. അപ്രകാരം തന്നെ ആലിയയുടെ സംസ്ഥാന ട്രഷറർ സുബൈർ അൻവരി പുത്തനഴിയും ഈ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. റബീഉൽ അവ്വൽ ധന്യമാക്കുവാനും ലോകത്തിൻ്റെ നായകരായ മുത്തൊളി മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പഠിക്കാനും അത് പകർത്താനും അതിലൂടെ വിജയം നേടുവാനും സമൂഹത്തിന് വലിയ അവസരം തുറന്നു വെക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൂറത്തു ആലു ഇമ്രാനിൻ്റെ 31-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നബിയെ, അങ്ങ് ലോകത്തിന് പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുമ്പോഴാണ് യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ആഗ്രഹിക്കുന്നവർക്ക് പരിശുദ്ധ റസൂലിനെ പഠിക്കാനും പകർത്താനും കഴിയണമെന്നുള്ളത് കൃത്യമായി വിശുദ്ധ ഖുർആൻ ഉത്ബോധിപ്പിക്കുകയാണ്. ഇതുകൊണ്ടാണ് ആലിയ സംസ്ഥാന കമ്മിറ്റി അൻതൽ ഹബീബ്, നബിയെ അങ്ങ് ഹബീബാണ്, അങ്ങ് സ്നേഹഭാജനമാണ്, അവിടുത്തെ സ്നേഹത്തെ മനസ്സിലാക്കുവാനുള്ള വ്യത്യസ്ത വിഷയങ്ങളാണ് ആകർഷണീയമായ രീതിയിൽ ആലിയ സംസ്ഥാന കമ്മിറ്റി ക്രമീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ തിരുദൂതരെ ശരിക്കുമറിഞ്ഞ് അവിടുത്തെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി, ആരെങ്കിലും എൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, അങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, എന്നോട് ഹുബ്ബ് വെച്ചാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ എവിടെയെങ്കിലും എന്നല്ല, മുത്തുനബിയുടെ മഇയ്യത്തുണ്ട് എന്ന്. ഒരു ഗ്രാമീണനായ ഒരാൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് ചോദിക്കുന്നുണ്ട്, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക പുണ്യനബിയെ? റസൂലുള്ളാഹി തങ്ങൾ തിരികെ ചോദിക്കുന്നുണ്ട്, മാ അഅദദത ലഹ, എന്തടാ നീ ആ ഖിയാമത്തിന് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ളത്? അന്ത്യദിനം എന്ത് സംഭവിക്കുമെന്ന് നീ ധൃതിപ്പെട്ട് ചോദിക്കുന്നുവല്ലോ. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരുപാട് സൽക്കർമ്മങ്ങളിലൊന്നും മുഴുകിയിട്ടില്ല, പക്ഷേ അങ്ങയെ അള്ളാഹുവിനെ ഞാൻ വലിയ അർത്ഥത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോട് കൂടെയാണെന്ന് പറഞ്ഞുവെങ്കിൽ ആ ഒരു ഹുബ്ബ് കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാണ് ആലിയ 30 ദിവസങ്ങളിൽ അന്തൽ ഹബീബ് എന്ന പേരിൽ മദ്ഹുന്നബി പ്രഭാഷണം ഇവിടെ ഒരുക്കുന്നത്. നല്ലവരിൽ നല്ലവരായ സഹോദര സഹോദരിമാരെ, ഓരോ ദിവസവും ഇത് നിങ്ങൾ കേൾക്കുകയും പഠിക്കുകയും പകർത്തുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. പൊട്ടച്ചിറ അൻവരിയ്യ അറബിക് കോളേജ് എന്ന് പറയുന്നത് ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരുടെ അനുഗ്രഹീത കരങ്ങളാൽ സ്ഥാപിതമായ കേരളത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാപനമാണ്. ഇന്ന് ആയിരത്തോളം വിദ്യാർത്ഥികൾ അവിടുത്തെ മുത്തവ്വൽ ശരീഅ കോളേജിലും ദഅവ കോളേജിലും ഹിഫ്ള് കോളേജിലും അവിടുത്തെ ജൂനിയർ കോളേജിലുമൊക്കെയായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ സന്തതികളാണ് അൻവരിമാർ നിങ്ങളിലേക്ക് മദ്ഹുന്നബി പ്രഭാഷണത്തിലൂടെ കടന്നു വരുന്നത്. നല്ലത് പഠിക്കാനും പകർത്താനും അവസരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ സഹായികളും സഹകാരികളുമൊക്കെയാകാൻ നിങ്ങൾ മുന്നോട്ട് വരണം. അമ്പങ്കുന്ന് ബീരാനോലി ഉപ്പാപ്പയുടെയും പൊട്ടച്ചിറ ഫാത്തിമ ബീവിയുടെയും തണലേറ്റ് അവിടുത്തെ തലോടലേറ്റ് വളരുന്ന ഈ സ്ഥാപനത്തിൻ്റെ സഹകാരികളാകാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നറിയിച്ചുകൊണ്ട് ഈ പ്രഭാഷണ പരിപാടിയുടെ പിന്നിൽ ഒരുപാട് ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രഭാഷകർ, അതുപോലെ സാങ്കേതിക സഹായങ്ങൾ നൽകിയവർ, ഒരുപാട് പിന്തുണയേകിയവർ. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നു മുതൽ ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. അള്ളാഹുവെ നീ ഖബൂൽ ചെയ്യണമേ റഹ്മാനെ, അള്ളാഹുവെ നീ ഖബൂൽ ചെയ്യണമേ റഹ്മാനെ, അള്ളാഹുവെ നീ ഖബൂൽ ചെയ്യണമേ റഹ്മാനെ. മുത്തുനബിയുടെ ഇഷ്ടം സമ്പാദിക്കാൻ, അവിടുത്തെ കാണാൻ, അവിടുത്തെ ചര്യകൾ ജീവിതത്തിൻ്റെ ലഹരിയാക്കി അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ ഇത് കാരണമാക്കണമേ റഹ്മാനെ. ഈ റബീഉൽ അവ്വൽ ധന്യമാക്കാൻ ഈ പരിപാടി ശ്രവിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ അവസരം നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കുകയും ആക്കിബത്ത് നന്നാക്കുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ ഇൽമിലും സമയത്തിലും ആരോഗ്യത്തിലും കാര്യങ്ങളിലുമൊക്കെ ബറക്കത്ത് നൽകണമേ റബ്ബേ. ഈ നല്ല വഴിയിലേക്ക് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന സഹോദര സഹോദരിമാർ എല്ലാവർക്കും ഉന്നതമായ പ്രതിഫലം നൽകണമേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഇൻഷാ അള്ളാഹ് ഈ അന്തൽ ഹബീബ് എന്ന ഈ റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി അശ്ശമാഇലുൽ മുഹമ്മദിയ്യ എന്ന പഠന സദസ്സ് ഉസ്താദ് അഷ്റഫ് അൻവരിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അപ്രകാരം തന്നെ മദ്ഹുന്നബി പ്രഭാഷണങ്ങൾ ഇൻഷാ അള്ളാഹ് തുടക്കം കുറിക്കുകയാണ്. ഇനി ഇഷ്ക് മജ്ലിസും മദ്ഹുർ റസൂൽ സംഗമവും ഇതിൻ്റെ സമാപനമായി ഒരു ഗ്രാൻഡ് മൗലിദ് മജ്ലിസും ഇതിൻ്റെ പേരിൽ ഇൻഷാ അള്ളാഹ് നടക്കുന്നുണ്ട്. എല്ലാം ഭംഗിയാകാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.